uppummulakum സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സിദ്ധു വന്ന് തൊട്ട് പിറ്റേ ദിവസം തന്നെ നമ്മുടെ ലച്ചുവിന്റെ സ്വഭാവം സിദ്ധുവിന് മനസ്സിലാവുകയാണ്. നമ്മുടെ പാറു ആണെങ്കിൽ വന്ന് സിദ്ധുവിനോട് പറയുന്നുണ്ട്, എനിക്ക് ഗൾഫിൽ പോകണം, ഇവിടെ നിന്നാൽ ശരിയാവത്തില്ലെന്ന്. അത് കേട്ടിട്ട് ഷോക്കായിട്ടിരിക്കുന്ന സിദ്ധുവിനെ കേൾക്കാൻ മുത്തശ്ശി അമ്മായിയും പറയുന്നുണ്ട് അത് ശരിയല്ലേ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സമാധാനം കിട്ടത്തില്ലെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ആ സമയത്ത് നമ്മുടെ ലച്ചു വന്ന് ചോദിക്കുന്നുണ്ട്, പാറുവിനെ കണ്ടായിരുന്നോ? ആ പാറുവിനെ തൂക്കാൻ പോവുമായിരിക്കും അല്ലേ എന്ന് കേശു ചോദിക്കുന്നു. അതേസമയം അമ്മായി ചോദിക്കുന്നുണ്ട്, ആ ഇനി ആ കൊച്ചിന്റെ മേളിൽ യുദ്ധത്തിന് പോവുകയാണോ? മുത്തശ്ശിയും ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നീ ചുമ്മാ കൊച്ചിനെ ഒന്നും ചെയ്യല്ലേ. അതൊക്കെ കേട്ടിട്ട് സിദ്ധു ആകെ ഷോക്കാവുന്നു. അതായത് തന്റെ ഭാര്യ ഒരു വഴക്കാളിയാണോ എന്നുള്ള രൂപത്തിലാണ് അയാളിരിക്കുന്നത്. സിദ്ധു ആണെങ്കിൽ ലച്ചുവിനെ പിടിച്ചുകൊണ്ട് നിർത്തി കൊച്ചുങ്ങളൂടെ കളിക്കാൻ പോയിട്ട് കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലുള്ള സീരിയസ്നെസ് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നു. അപ്പം ലച്ചു സിദ്ധു അങ്ങനെ പറഞ്ഞതിന്റെ ദേഷ്യത്തിന് അടുക്കളയിൽ വന്ന് അമ്മായിയോടും മുത്തശ്ശിയോടും പാറുവിനോടൊക്കെ പറയുന്നുണ്ട്, ഇത്രയും ഫ്രീഡം തന്നേന് എനിക്ക് ഇങ്ങനെ തന്നെ വേണം. സിദ്ധു പറഞ്ഞ എന്താണെന്ന് അറിയാമോ? ഞാൻ പിള്ളേരെ ഉപദ്രവിക്കുന്നവളായിട്ടാണ് നിങ്ങളുടെയൊക്കെ വർത്താനത്തിൽ സിദ്ധുവിന് തോന്നിയത്. അത് പിന്നെ ശരിയല്ലേ എന്ന് പാറു നൈസായിട്ടിരുന്ന് പറയുന്നുണ്ട്. എന്തോന്ന് സിദ്ധു അളിയെ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പാറും കൂടി പറയുമ്പോഴത്തേക്കും എല്ലാവരും ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ വരാൻ പോകുന്നു എന്തോ. വഴക്കാളിയായിട്ടുള്ള ലച്ചുവിനെ എങ്ങനെ സിദ്ധു മാനേജ് ചെയ്ത് നിർത്തുമെന്ന് കാണാം.